കവിത സൃഷ്ടി. രചന ആലാപനം Thomas Kavalam. ഭൂമി പോൽ ചേലേഴുമൊന്നുമേയില്ല തൂമ പരത്തുവാനീ ജഗത്തിൽ. ഹൃദ്യമാം സംസാരമൊന്നുപോലെന്തുണ്ടു സദ്യയുണ്ടിടുവാൻ മർത്യനെന്നും. വാസന്തം വന്നെന്നാൽ ചന്തത്തിലീ ഭൂമി വാസന കൊണ്ടു നിറയുകയായി. മണ്ണിലും വിണ്ണിലും സാഗരത്തട്ടിലും മൺതരി പോലല്ലോ ജീവജാലം. പാറിപ്പറക്കുന്നു പക്ഷികൾ മാനത്തു പോരടിച്ചങ്ങനെ പ്രാണികളും. നീന്തിക്കളിക്കുന്നു മീനുകൾ മാനുകൾ നിത്യവസന്തത്തെ തോളേറ്റുന്നു. വിത്തുകൾ പാകിയ പോലല്ലോ പാടങ്ങൾ പുല്ലിനാൽ പാരെ നിരന്നു നിൽപ്പു. ഒന്നല്ലോരായിരം പ്രാണികൾ പാരിടം കുന്നിൻ ചെരുവിനെ വീടാക്കുന്നു. മർത്യരീ മന്നീതിൽ വാഴുവാൻ കോർത്തൊരു മാല പോൽ ചേലിലാണീ നിരക്കെ. മണ്ണിരയൂഴിയിൽ കല്ലറയാകുവാൻ മണ്ണിന്റെ ഉള്ളിൽ മറഞ്ഞിരിപ്പു. ദുഃഖദുരിതങ്ങൾ ദാരിദ്ര്യമല്ലേലും സുഖങ്ങൾക്കൊപ്പമീ ഭൂവിലെത്തി. അന്ധകാരത്തിന്റെ മേലാപ്പു മാറ്റുവാൻ അർക്കനും ഭൂമിയിലെത്തിടുന്നു. ദൈവിക ഛായയിൽ സൃഷ്ടിച്ച മർത്യനു ദീനത മാറ്റുവാൻ മണ്ണു നൽകി. പാവമാമെന്നെയും സൃഷ്ടിയിൽ ചേർത്തൊരു പാവനാത്മാവിനു നന്ദിയെന്നും പാവനാത്മാവിനു നന്ദിയെന്നും. Thank you.